കായംകുളം ടൗൺ ഗവൺമെന്റ് യു പി എസിൽ അധ്യാപക ദിനം വിപുലമായി ആചരിച്ചു. സ്കൂളിലെ മുൻ അധ്യാപകരായിരുന്ന രാധ, സാജിദ ബീവി എന്നിവരെ സ്കൂൾ മാനേജ്മെന്റ് കമ്മിറ്റിയുടെ നേതൃത്വത്തിൽ പൊന്നാട അണിയിച്ച് ആദരിച്ചു.
കായംകുളം ടൗൺ ഗവൺമെന്റ് യു പി എസിൽ അധ്യാപക ദിനം വിപുലമായി ആഘോഷിച്ചു. സ്കൂളിലെ മുൻ അധ്യാപകരായിരുന്ന രാധ, സാജിദ ബീവി എന്നിവരെ സ്കൂൾ മാനേജ്മെന്റ് കമ്മിറ്റിയുടെ നേതൃത്വത്തിൽ പൊന്നാടയണിയിച്ച് ആദരിച്ചു. അധ്യാപന കാലഘട്ടത്തിലെ തങ്ങളുടെ അനുഭവങ്ങൾ സരസമായ ഭാഷയിൽ മുൻ അധ്യാപകർ അവതരിപ്പിച്ചത് വിദ്യാർത്ഥികളിൽ ഏറെ കൗതുകം സൃഷ്ടിച്ചു. ടൗൺ യു പി എസിന്റെ വികസനം ആരംഭിക്കുന്ന ആയിരത്തി തൊള്ളായിരത്തി എൺപത്തി ആറിൽ സ്കൂളിലെത്തിയ രാധ അന്ന് വിദ്യാലയത്തിന്റെ ഭൗതിക സാഹചര്യങ്ങളുടെ പോരായ്മകളെക്കുറിച്ചും അധ്യാപകരുടെ ആത്മസമർപ്പണത്തോടെയുള്ള പ്രവർത്തനങ്ങളെക്കുറിച്ചും സംസാരിച്ചു.
എനിക്ക് ഈ ആസ്മ പോലുള്ള അസുഖമൊക്കെ ഉണ്ടെങ്കിൽ ഞാൻ എല്ലാ ദിവസവും സ്കൂളിൽ വരാൻ ശ്രമിക്കും. വന്നപ്പം ഇവിടെ എൽ പി യു പി ആയ വർഷമായിരുന്നു. അപ്പോൾ ഹിന്ദി സാറില്ലാത്തതുകൊണ്ട് പല കുട്ടികൾക്കും ഒരു തിരിച്ചു പോകാനുള്ള ഒരു ശ്രമം നടത്തി. എനിക്ക് അല്പം ഹിന്ദി അറിയാവുന്നതുകൊണ്ട് ഞാൻ ഹിന്ദിയും പഠിപ്പിച്ചു. എൻ്റെ വിഷയം കൂടാതെ ഹിന്ദി നാലഞ്ച് വർഷത്തോളം പഠിപ്പിച്ചു. പിന്നെ എനിക്ക് ഞാൻ പാട്ടൊന്നും പഠി പഠിച്ചിട്ടില്ലെങ്കിലും എനിക്കറിയാവുന്ന ഇച്ചിരി സംഗീതത്തിലൊരു വാസന ഉള്ളതുകൊണ്ട് പാട്ടുകളും കുഞ്ഞുങ്ങളെ പഠിപ്പിച്ചു. പഠിപ്പിക്കുന്ന വിഷയം കൂടാതെ ഒരുപാട്, അതായത് എൻ്റെ അച്ഛനും അമ്മയും ഒക്കെ ഇത്രയൊക്കെ കയ്യിൽ നിറച്ച് പൈസ ഒന്നും മേടിച്ചിട്ടില്ല. അവർക്ക് ജോലിയൊന്നുമില്ലായിരുന്നു. അപ്പോൾ എനിക്ക് കിട്ടിയ ജോലി ഇത്ര മഹത്തരമാണെന്ന് മനസ്സിലാക്കി കിട്ടിയ പൈസയ്ക്ക് നൂറ് ശതമാനം കൂറ് പുലർത്തിയ ഒരാളാണ് ഞാൻ. പിന്നെ മൂന്നാം ക്ലാസ്സിലെ എഴുപത് പിള്ളേരെ ഒന്നിച്ചിരുത്തി ഞാൻ പഠിപ്പിക്കുന്നത് ഫോട്ടോ ഒക്കെ എടുത്ത് പത്രത്തിലൊക്കെ വന്നിട്ടുണ്ട്. പാടി പാടി പോലെ പാടി പാടി ചുണ്ടുകളോടും പാതിര പാവമീ ഞാൻ അലയുകയല്ലേ, പാവമീ ഞാൻ അലയുകയല്ലേ, പാടി പാടി നിന്നവനല്ലേ, അന്നു കണ്ട കിനാവിലൊരെണ്ണം നെഞ്ചിലൂറുമ്പോ.
സ്കൂൾ അപ്പർ പ്രൈമറിയായി അപ്ഗ്രേഡ് ചെയ്യാനുള്ള തീരുമാനം ഉണ്ടായ കാലത്ത് അധ്യാപകരുടെ എണ്ണത്തിലെ പോരായ്മ നന്നായി അനുഭവിച്ചിരുന്നുവെന്നും ടീച്ചർ ഓർത്തെടുത്തു. ഹിന്ദി ഉൾപ്പെടെ പല വിഷയങ്ങളും നിലവിലുണ്ടായിരുന്ന അധ്യാപകർ തന്നെ കൈകാര്യം ചെയ്തിരുന്നതായും ടീച്ചർ പറഞ്ഞു. അജ്ഞതയാകുന്ന ഇരുട്ടിനെ അകറ്റുന്ന വെളിച്ചമാണ് അധ്യാപകരെന്ന് സാജിദ ബീവി ടീച്ചർ പറഞ്ഞു.
പുരാതന കാലങ്ങളിൽ ഗുരുവെന്നാണ് പറയുന്നത്. എന്താണ് ഗുരുവെന്ന് പറഞ്ഞാൽ? ഇരുട്ടിനെ അകറ്റുന്നത്. ആരാണ്? അതായത് രാത്രി മാറ്റി പകൽ കൊണ്ടുവരുമെന്നാണോ അർത്ഥം? അജ്ഞതയാകുന്ന ഇരുട്ടിനെ അകറ്റുന്നത്. അധ്യാപകർ നാല് തരമുണ്ട്. എത്ര തരമാ?
ഒന്നാമത്തത് സാധാരണ അധ്യാപകർ. അവരെന്താ ചെയ്യുന്നതെന്നറിയാവോ? പുസ്തകം നോക്കി ഒരു തയ്യാറെടുപ്പും ഇല്ലാതെ രാവിലെ വന്നിട്ട്, പണ്ടൊക്കെ ഞങ്ങൾ കഴിഞ്ഞ് പുസ്തകം ഇങ്ങോട്ട് എടുത്തിടാം, അല്ലെ പുസ്തകം ഇങ്ങോട്ട് ഇടന്ന് പറഞ്ഞിട്ട് അത് നോക്കി പഠിപ്പിക്കുക. പാഠപുസ്തകത്തിലെ കാര്യങ്ങൾ മാത്രം പഠിപ്പിക്കുമ്പോൾ ചോദ്യോത്തരങ്ങളും കാര്യങ്ങളും ഒക്കെ പഠിപ്പിച്ച് ഇങ്ങനെ പോകും. കുട്ടിയുടെ മറ്റു കാര്യങ്ങൾ, അവൻ്റെ അച്ചടക്കം, അവൻ്റെ സ്വഭാവ രൂപീകരണം, ഇതിലൊന്നും എന്തില്ല, ശ്രദ്ധയില്ലാത്ത അധ്യാപകർ. മൂന്നാമത്തത് ഗുഡ് ടീച്ചർ, നല്ല ടീച്ചർ. അതെന്താ അങ്ങനെ പറയുന്നേ? നമ്മുടെ കുട്ടികളുടെ അച്ചടക്ക കാര്യങ്ങൾ, അവൻ്റെ പഠന കാര്യങ്ങൾ, അവൻ്റെ സ്വഭാവ രൂപീകരണം, ഇതൊക്കെ നോക്കി നടത്തുന്ന അധ്യാപകരാണ് ആര്? Good teacher. നാലാമത്തെ വിഭാഗമാണ് എക്സലന്റ് ടീച്ചർ. ആരാണ്? ആ, അതായത് പുസ്തകത്താളുകളിലുള്ളത് മാത്രമല്ല, അതിനപ്പുറത്തേക്ക് വിദ്യാലയത്തിന്റെ നാല് ചുവരുകൾക്കപ്പുറത്തേക്ക് കുട്ടികളുടെ ചിന്തയെയും അറിവിനെയും വ്യാപിപ്പിച്ചുകൊണ്ട് അവനെ ഒരു ഉത്തമ പൗരനായി ജീവിക്കാൻ പഠിപ്പിക്കുക. അതാണ് ആര്? Excellent teacher.
അധ്യാപകർ നാല് വിധമാണുള്ളത്. ഇതിൽ എക്സലന്റ് ടീച്ചർ ആവാനാണ് ഓരോ അധ്യാപകരും ശ്രമിക്കേണ്ടതെന്നും ടീച്ചർ ഓർമ്മപ്പെടുത്തി. School S M C chairman Shukkur Vazhissery, M P T A president Saritha, school headmistress Jessy Varghese എന്നിവർ ചേർന്നാണ് മുൻ അധ്യാപകരെ പൊന്നാടയണിയിച്ച് ആദരിച്ചത്. തുടർന്ന് നടന്ന ചടങ്ങിൽ അധ്യാപക ദിനാശംസകൾ നേർന്നുകൊണ്ട് അമ്പിളി രാജു, സീനിയർ അധ്യാപിക മുംതാസ് ബീഗം, മൂന്നാം ക്ലാസ് വിദ്യാർത്ഥിയായ ഫിദ എന്നിവർ സംസാരിച്ചു. സ്റ്റാഫ് സെക്രട്ടറി അശ്വതി നന്ദി പറഞ്ഞു. C D net news, Kayamkulam.